ഒഴുക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ? പുടി പുടി പുടി.
കുത്തിയൊലിക്കുന്ന തോട്ടിലിറങ്ങി സാഹസികമായി ജോലി ചെയ്യുന്ന കെ എസ് ഇ ബി ലൈൻമാന് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കയ്യടികളാണ്. K S E B Wandoor Vaniyambalam സെക്ഷനിലെ ലൈൻമാനായ സജീഷാണ് പൊട്ടിവീണ വൈദ്യുതി കമ്പി എടുക്കാൻ തോട്ടിലിറങ്ങിയത്. സബ് എഞ്ചിനീയറായ പി സഹീർ അലി പകർത്തിയ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ശേഷം നടന്ന സംഭവമാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. കനത്ത മഴയിൽ കരകവിഞ്ഞൊഴുകുന്ന പോരൂർ താളിയംകുണ്ടിലുള്ള കാക്കത്തോട്ടിലേക്കാണ് സജീഷ് ഇറങ്ങിയത്. ഈ ഭാഗത്ത് ഒറ്റയ്ക്ക് താമസിക്കുന്ന എഴുപത് വയസ്സുകാരിയുടെ വീട്ടിലേക്കുള്ള വൈദ്യുതി കമ്പിയാണ് പൊട്ടിവീണത്.
ഒഴുക്കുണ്ടോ? കിട്ടൂലേ? പോരൂലേ?
തോട്ടിലേക്ക് പൊട്ടിവീണ കമ്പിയുടെ ഒരു ഭാഗം എത്ര ശ്രമിച്ചിട്ടും എടുക്കാൻ കഴിയാത്ത സാഹചര്യത്തിലാണ് സജീഷ് തോട്ടിലേക്ക് ഇറങ്ങിയത്. തുടർന്ന് സാഹസികമായി ചെയ്ത ജോലിയാണ് സഹീർ അലി മൊബൈലിൽ പകർത്തിയത്.
പുടി പുടി പുടി.
സാഹചര്യം ദുസ്സഹമായിരുന്നെങ്കിലും തനിച്ച് താമസിക്കുന്ന വൃദ്ധയുടെ വീട്ടിലേക്ക് വെളിച്ചമെത്തിച്ച് തന്റെ കർത്തവ്യം നിർവഹിച്ച സജീഷിന് നൽകാം ഒരു big salute. News bureau, Wandoor.
Happy moments, timeless creations. Wedding collections from Kavita Gold and Diamonds.